കൂട്ടുകാരെ, മതിലൊന്ന് കെട്ടുക, ഗേറ്റ് വെക്കുക, വീടിൻ്റെ പുറം ഭാഗം മാത്രം ഒന്ന് പെയിൻറ്റ് ചെയ്താണ്ടല്ലോ ഗംഭീര ഒരു പ്രോപ്പർട്ടിയാണ് ഒരു ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് കിട്ടണത്. അടിപൊളി ഏരിയ ആണ്. നല്ല വെള്ളം നോക്കിയേ, ആഹാ നീല വെള്ളമാണ്. വീട് മൊത്താക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. സിറ്റ് ഔട്ട് ഏരിയ മാത്രം നോക്കി നോക്കിയേ, എന്ത് രസമായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അടിപൊളി ഗ്രാനൈറ്റ് ഫ്ലോറിങ്, പിന്നെ ചുമരൊക്കെ രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഡോറിൻ്റെ ഭാഗമൊന്നും ഒന്നും പറയില്ല, അത്രയും ക്ലാസ്സായി ചെയ്തിട്ടുണ്ട്. അകത്തേക്ക് കിടക്കുമ്പോൾ ഉള്ളൊരു ഭംഗിയുണ്ട് ആ ഫ്ലോറിങ്, പിന്നെ ആ വീടിൻ്റെ ഒരു ഫിനിഷിങ്. നല്ല വെട്ടുകല്ലിങ്ങനെ സ്ട്രോങ്ങിൽ നിൽക്കണ വീടാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ നോക്കിയേ, ആ ഡൈനിങ് ഏരിയയുടെ ഒരു ഏരിയ എന്ത് രസമായിട്ട് ചെയ്തിട്ടുള്ളത്. ആ പറയാൻ വിട്ടുപോയിട്ടാ, അവിടെ ഹാൻഡ് റെയിലും കൂടി ഒന്ന് സിമ്പിളായിട്ട് കൊടുക്കേണ്ടി വരും. ഇനി അടുക്കള, അതാണ് നമ്മുടെ കതിന. കിച്ചൺ വേറെ ലെവലാക്കി എടുത്തിട്ടുണ്ട്. ബെസ്റ്റ് അടുക്കള എന്ന് പറയാം. അവിടെ ചെയ്തിരിക്കുന്ന ഓരോ ഡിസൈൻ വർക്കുകൾ, അവിടുത്തെ കബോർഡിൻ്റെ കളർ പാറ്റേൺസ്, ഗ്ലാസ് ഫ്രെയിംസ്, എന്തിനു പറയാൻ, അവിടുത്തെ ഫ്ലോറിങ് വരെ നല്ല രസമായിട്ടുണ്ട്. മൊത്തത്തിലൊരു വുഡൻ ഫിനിഷിംഗ് ആണ് കിച്ചൺ കാണുമ്പോൾ. അത്രയും മനോഹരമായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റോറേജ് ഏരിയ ഇഷ്ടം പോലെയുണ്ട്. ദാ ഇവിടെ ഈ ഒരു സൈഡ് സൈഡിലായിട്ട് നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് കടന്നാൽ പിന്നെ ഇഷ്ടം പോലെ സ്ഥലമാണ്. ബാക്കിലും ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ആവശ്യത്തിന് തെങ്ങും മറ്റ് മരങ്ങളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ബെഡ്റൂം രണ്ടെണ്ണമുള്ളൂ, രണ്ടും അറ്റാച്ച്ഡ് വാഷ്റൂമുള്ളതാണ്. ഒരെണ്ണം കൂടി ഉണ്ടെങ്കിൽ കലക്കിയെന്ന് തോന്നി. അത് നമുക്ക് വേണമെങ്കിൽ മുകളിലെടുക്കാം. ഒന്നോ രണ്ടോ ബെഡ്റൂം എടുക്കാനുള്ള സ്പേസ് മുകളിലുണ്ട്. ഉള്ളത് നല്ല റേഞ്ചിൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുകളിലത്തെ കാര്യം പറഞ്ഞു, നമുക്ക് ഒരു ഇപ്പോൾ നിലവിൽ ഒരു ഓപ്പൺ ടെറസ് ഏരിയ ആണ്. സ്ഥലം വരുന്നത് ഗുരുവായൂരിനടുത്ത് pavaratty ക്കും അടുത്തായിട്ട് Paluvai എന്ന സ്ഥലത്താണ്. മെയിൻ റോട്ടിൽ നിന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് എത്താവുന്ന ഒരു ദൂരത്തിലാണ്. നല്ല വീടുകൾ നിൽക്കുന്ന ഏരിയയിൽ എട്ട് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ പ്രോപ്പർട്ടിക്ക് നാൽപ്പത്തഞ്ച് ലക്ഷമാണ് ചോദിക്കുന്നത്. ബാങ്ക് ലോൺ സൗകര്യമുണ്ട്. ഗംഭീര പ്രോപ്പർട്ടി, ഒന്നും പറയില്ല. അപ്പോൾ ഈ വീട് കാണാനായിട്ട് തീർച്ചയായിട്ടും നമ്മളെ വിളിക്കുകയോ വാട്സപ്പോ ചെയ്യുക. വീഡിയോ കണ്ടതിന് ഏവർക്കും നന്ദി. Thank you for watching. നല്ലൊരു ദിവസമാവട്ടെ. Thank you.